ചുരുക്കി പറയാണ്, വുളു മുറിയുന്ന കാര്യങ്ങളാണ്. ഈ വുളു തയമ്മൊക്കെ ആയാലും വുളു മുറിയുന്ന കാര്യം കൊണ്ടൊക്കെ തയമ്മും മുറിയും. തയമ്മുമിന് മുറിയാൻ വേറെ പ്രത്യേക കാരണം, വെള്ളമില്ലാത്ത കാരണത്താലാണ് ഒരാൾ വുളു എടുത്തെങ്കിൽ വെള്ളം കാണുമ്പോൾ തയമ്മും പോയി. വുളുവിനേക്കാൾ പ്രത്യേകിച്ചുള്ളൊരു നിയമം അതിനതാണ്. പിന്നെ വുളു മുറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധാരണ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യങ്ങളെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോ മനുഷ്യന്റെ മുൻദ്വാരത്തിൽ കൂടെയോ ദ്വാരത്തിൽ കൂടെയോ എന്തെങ്കിലുമൊക്കെ പുറപ്പെടുക എന്നാണ് ഒന്നാമത്തെ കാരണമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബിക്ക് ഒരു സംശയം ഉണ്ടായി, കുളിക്കണോ കുളിക്കണ്ടേ എന്നുള്ളൊരു മസലയാണ്. ഒരു സംശയമായി. സംശയം ആർക്കുമല്ല, മരുമകനെ പുതിയാപ്പിളക്ക് തന്നെയാണ് സംശയം. അപ്പൊ അമ്മോശം കാക്കാനോട് ചോദിക്കാൻ പറ്റാത്തൊരു മസലയാണ്. ആള് അലി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയാണ്, കുൻതു റജുലൻ മസ്സ ഫഅമർതു al-Miqdad അൻ യസ്അല an-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅലഹു ഫഖാല ഫീഹി al-wudu മുത്തഫഖുൻ അലൈഹി. ഹദീസ്. അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ എനിക്ക് ഈ മതി വല്ലാടുള്ളൊരു വ്യക്തിയായിരുന്നു. മതി എന്ന് പറഞ്ഞാൽ ഈ ശുക്ലസ്രാവല്ല, അതല്ലാത്ത ലൈംഗികമായിട്ടൊരു പുരുഷന് ഉത്തേജനമുണ്ടാകുന്ന അവസരത്തിൽ വരുന്ന ഒരു കൊഴുത്ത ദ്രാവകം എന്നാണ് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം. അതായത് മെയിനായിട്ടുള്ള ശുക്ലം സ്രവിക്കുന്നതിന്റെ മുമ്പ് ലൈംഗികമായിട്ട് ഉത്തേജനം ഉണ്ടാകുന്ന അവസരത്തിൽ ആദ്യമായി പുറത്തു വരുന്ന ഒരു കൊഴുത്ത ദ്രാവകം, ഇതാണ് മതി. വിഷയം പറയുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് റസൂലുള്ളാഹിനോട് സഹാബത്ത് പലപ്പോഴും ചോദിക്കുമ്പോൾ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ രചിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന ആമുഖം പറഞ്ഞിട്ട് അവരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആ വിഷയമായതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കണം. പല ആൾക്കാർക്കും ഇത് ചോദിക്കാനും മടിയാണ്, പറഞ്ഞു കൊടുക്കാനും പലപ്പോഴും നമുക്കും മടിയാണ്. അപ്പൊ അതിന് മടിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അരിയാർക്ക് ചോദിക്കാൻ മടിണ്ടായി, കാരണം അമ്മോശാക്കാനോട് മരുമകന് ചോദിക്കാൻ പറ്റിയ ഒരു മസല എല്ലാം തോന്നി മൂപ്പർക്ക്. അതുകൊണ്ട് വേറൊരാളെ ചട്ടം കെട്ടി. അപ്പൊ അമർത്തിൽ മിഖ്ദാദ, മിഖ്ദാദിനെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരാൾക്ക് ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതിങ്ങനെ വല്ലാതെ പുറപ്പെടുന്നുണ്ട്, അപ്പൊ ഇതൊക്കെ ഇത് പുറപ്പെട്ടാലൊക്കെ കുളിക്കണോ, കുളി നിർബന്ധാവോ, എന്താ വേണ്ടത്? അപ്പോ സഅലഹു, അങ്ങനെ ഇദ്ദേഹം നബിയോട് ചോദിച്ചപ്പോ ഫഖാല, റസൂലുള്ള പറഞ്ഞു, ഫീഹിൽ വുദൂ, വുളൂ എടുത്താൽ മതി, കുളി നിർബന്ധമല്ല. ആ ഭാഗം അത് എവിടെങ്കിലും തട്ടി എവിടെങ്കിലും നമ്മളെ അടിവസ്ത്രത്തിൽ എവിടെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കഴുകി വൃത്തിയാക്കാന്നല്ലാതെ കുളി നിർബന്ധമല്ല. കുളി നിർബന്ധമാകണമെങ്കിൽ മനിയെ ശുക്ലസ്രാവം തന്നെ നടക്കണം. ഇത് അതല്ല, ഇതിൽ നിങ്ങൾക്ക് വുളൂ ആണ് നിർബന്ധമാവുക എന്ന് പ്രവാചക തിരുമേനി പഠിപ്പിക്കുകയുണ്ടായി. ഇന്നും പല തെറ്റിദ്ധാരണകളുള്ള ആൾക്കാരുണ്ട്, ഇതിന് കുളി നിർബന്ധമാവുമെന്ന് ചോദിക്കാറുണ്ട്, പലരും ഫോണിലൂടെ അല്ലാതെയൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പറയുന്നു, ഇതിൽ കുളി നിർബന്ധമുള്ള കേസല്ല, വുളൂ ആണ് ഇതിൽ ആവശ്യം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മനുഷ്യൻ അവന്റെ ലൈംഗികാവയവം തൊട്ടാ വുളു മുറിയും. അഭിപ്രായ വ്യത്യാസമുള്ള മക്കളേണ് ഹനഫി മദ്ഹബ് അനുസരിച്ച് തൊട്ടാ ഉള്ളൊന്നും മുറിയില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിൽ നമുക്ക് കാണാം, മൻ മസ്സ ദക്കറഹു ഫല്യതവല്ലഹു, ആരെങ്കിലും അവന്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ അവൻ വുളു എടുക്കട്ടെ. ഇമാം ബുഖാരി പറയുന്നത് ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ ഏറ്റവും സഹീഹായിട്ട് വന്നിട്ടുള്ളത് ഇതാണ്, എന്ത് തൊട്ടാ വുളു എടുക്കണം.
അതേപോലെ തന്നെ സ്ത്രീയെ സംബന്ധിച്ചും ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ മസ്സ ഫർജഹു ഫല്യതവല്ല, ആരെങ്കിലും ആണായാലും പെണ്ണായാലും ഒക്കെ മുഖ്യഭാഗം തൊട്ടാൽ എന്ത് ചെയ്യണം? വുളു കൊടുക്കണം. അപ്പൊ അതും ഒരു വലിയ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ വിടുകയാണ്. പിന്നെ ഉറങ്ങിയാൽ ഉറങ്ങിയാ ഒരു മുറി, അതൊരു നേരിയ ഉറപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, ഒന്നിങ്ങനെ തൂങ്ങി, അതായത് ഉറങ്ങിയാൽ പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അതുകൊണ്ട് വുളു മുറിയാനുള്ള കാരണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാത്ത രൂപത്തിൽ നേരിയ ഉറക്കൊന്നും പ്രശ്നമല്ല എന്നും നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. വേറൊരു മസലുള്ളത് പെണ്ണുങ്ങളെ തൊട്ടാ വുളു മുറിയോന്നാണ്. ഇത് മുൻഗാമികളുടെയും ഇക്കാലത്തുള്ള ആൾക്കാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. പലരും ചോദിക്കാറുണ്ട്, ഭാര്യനെ തൊട്ടാ മുറിയോ, ഉമ്മാനെ തൊട്ടാ മുറിയോ, പെങ്ങളെ തൊട്ടാ മുറിയോ, കുട്ടികളെ തൊട്ടാ മുറിയോ, ഇങ്ങോട്ട് തൊട്ടവന്റെയും തൊടപ്പെട്ടവന്റെയും മുറിയോ എന്നിങ്ങനെ ഒരുപാട് മസലകളുണ്ട്. ഈ മസല കാര്യമായിട്ട് ആളുകൾക്ക് ബാധിക്കാറുള്ളത് ഹജ്ജിന് പോകുമ്പോഴാണ്. ഹജ്ജിന് പോകുമ്പോൾ ഏതായാലും തൊടാതെ നടക്കൂല. കാരണം ഇതിങ്ങനെ തിരക്കി പിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു പിന്നെ കാര്യമാണ്. അപ്പൊ അവിടെയൊക്കെ അത് ഉതു മുറിയുന്നുണ്ടെങ്കിൽ ഇവനിതിന് ഉതുണ്ടാക്കാൻ പോകാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതൊരു മസലയാണ്. അപ്പൊ ആ ആൾക്കാരെ കയ്യിൽ തൊട്ടാ മുറി എന്ന് പറയുന്ന ആൾക്കാരെന്നെ കപ്പലിന്നോ പ്ലെയിനിന്നോ ഒക്കെ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ തവാഫിൽ ഇറങ്ങാൻ നേരത്തെ മദ്ഹബാണ് മാറ്റി നിയത്തിയിലാ മതി. ഹനഫി മദ്ഹബിൽ തൊട്ടാ മുറിയില്ല, ഷാഫി മദ്ഹബിൽ തൊട്ടാ മുറി. അതുകൊണ്ട് ഷാഫിയോടൊക്കെ പെട്ടെന്നൊരു ഹനഫിയായി മാറാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് പറയുന്നത്. അങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകളിൽ നിന്നും പ്രവാചക ചര്യയിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ ഈ ഇമാമിയങ്ങൾക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിതനാണ്. മദ്ഹബിന്റെ ഇമാമുകൾ മുഴുക്കെ മഹാന്മാരാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ള ഏറ്റവും വലിയ ത്യാഗീവര്യന്മാരായ പണ്ഡിതന്മാരായിരുന്നു. ഇസ്ലാമികമായി വിവിധ വിഷയങ്ങളിൽ അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാരാണ്. ഒരൊറ്റ മദ്ഹബിന്റെ ഇമാമുകളെയും നമ്മൾ കുറ്റം പറയാൻ ആരെയും പറയാൻ നമുക്ക് പാടില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം ആരുടെ വാക്കുകളിലും സ്വീകരിക്കാവുന്നതും സ്വീകരിക്കാൻ പറ്റാത്തതും ഉണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. അന്നലക്ക് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ വീക്ഷണങ്ങളിലും ഒരു പക്ഷേ ചിലപ്പോൾ അപാകതകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും, മനഃപൂർവ്വമല്ല. ഇമാം ഷാഫി മർക്കടമുഷ്ടിയോണ്ട് ഞാൻ മുറി എന്ന് പറഞ്ഞതല്ല, അദ്ദേഹത്തിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ മഹാനായ പണ്ഡിതൻ പറഞ്ഞു മുറി. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മുറിയിലാണ്, വെറുതെ മർക്കടമുഷ്ടിന്റെ ആയിട്ട് പറഞ്ഞതല്ല, അദ്ദേഹത്തിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുറിയിലാന്ന് പറഞ്ഞു. അവരാരും കുറ്റക്കാരല്ല, മഹാന്മാരാണ് എന്ന് എപ്പോഴും ഏത് വിഷയത്തിലും മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്ന ഏത് വിഷയത്തിലും നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അനുയായികളാണ് മർക്കടമുഷ്ടിക്കാരും, അതേപോലെ തന്നെ താൻ പിടിച്ചതേ താൻ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഒരു ഇമാമിയങ്ങൾ അങ്ങനെയല്ല. അവർ തെളിവ് കിട്ടിയ അതനുസരിച്ചാണ് പറയും. കുറച്ച് കഴിഞ്ഞൊരു തെളിവാണ് കിട്ടിയാലോ അത് മാറ്റും. അവർക്ക് യാതൊരു വിഷമോ വിഷയത്തിലില്ല. നിങ്ങൾക്കറിയില്ല, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് രണ്ട് കൗലുണ്ട് എന്നാ പറയുക. അദ്ദേഹം ഇറാഖിൽ ജീവിച്ച ആദ്യകാലം, അവസാനം ജീവിച്ചത് ഈജിപ്തിലാണ്. അങ്ങനെ ഇറാഖിൽ വെച്ച് അദ്ദേഹം പല മസലകളും പറഞ്ഞു. മിസ്റിലെത്തിയപ്പോ പല തെളിവുകളും കൂടുതൽ കിട്ടിയപ്പോ ആ മഹാനായ പണ്ഡിതൻ എന്റെ ആദ്യത്തെ അഭിപ്രായമൊക്കെ തെറ്റാന്ന് പറഞ്ഞു, ഞാൻ അതിനൊക്കെ മടങ്ങി, ഇതാണ് ശരിയെന്ന് പറഞ്ഞു. അപ്പൊ ഷാഫി മദ്ഹബിൽ എന്ത് ചെയ്തു, ഇത് രണ്ടും ശരിയാന്ന് പറയല്ലോ, അതുകൊണ്ട് രണ്ട് പേരാണ്. മറ്റേത് ഖദീമായ കൗല്, ഇത് ജദീദായ കൗല്.
അപ്പൊ ഏതായാലും അത് വേറെ വിഷയമാണ്. മദ്ഹബിന്റെ വിഷയം ഒരു വലിയ വിഷയമാണ്. അതിവിടെ ചർച്ച ചെയ്താൽ ഇപ്പൊ നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇമാമിങ്ങളാരും മനഃപൂർവ്വം ഇസ്ലാമിലൊന്നും വികൃതമാക്കിയിട്ടില്ല. അവർ കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ശാഫി മദ്ഹബ് അനുസരിച്ച് വുളു എടുത്ത ശേഷം സ്ത്രീ പുരുഷന്മാർ തമ്മിൽ തൊട്ടാൽ വികാരത്തോടു കൂടെയാണെങ്കിലും അല്ലെങ്കിലൊക്കെ തൊട്ടാലും വുളു മുറിയുന്നതാണ്. ചർമ്മങ്ങൾ സ്പർശിക്കണം, തൊലി തമ്മിൽ ചേരണം, ആ മറയോടുകൂടെ തൊട്ടാൽ പ്രശ്നമല്ല. കുപ്പായത്തിന്റെ മേലെയായി തൊട്ടത് അങ്ങനെയാണെങ്കിൽ വുളു മുറിയില്ല എന്നാണ്. ഇതിൽ തന്നെ വേറൊരു രസാവഹമായിട്ടുള്ളത്, ഒരാൾ സ്ത്രീയുടെ പിന്നെ മുടി അല്ലെങ്കിൽ നഖം, പല്ല് ഇതിന്മേലൊക്കെ സ്പർശിച്ചാൽ ഈ വികാരത്തോടു കൂടെയാണ് ഒരു പെണ്ണിന്റെ മുടിമ തൊട്ടതെങ്കിലും ഒന്ന് മുറിയില്ല എന്നാണ് ശാഫി മദ്ഹബ്. അതിൽ തന്നെ തൊട്ട ആളുടേതും തൊട്ടവന്റേതും തൊടപ്പെട്ടവന്റേതും ഒന്ന് മുറിയും എന്നാണ്. അതിൽ തന്നെ പെണ്ണുങ്ങളെല്ലാരും പെടൂലാന്നാണ് പിന്നെ പറയുന്നത്. പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ പറയുന്നത് വിവാഹബന്ധം നിഷിദ്ധമാക്കിയ സ്ത്രീകളെ തൊട്ടാ ഒതു മുറിയില്ല, അമ്മമാനെ തൊട്ടാ മുറിയില്ല, പെങ്ങളെ തൊട്ടാ മുറിയില്ല, ഭാര്യനെ തൊട്ടാ മുറിയും. ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായം. ആദ്യം പറഞ്ഞു വികാരത്തോടു കൂടെ ആയാലും അല്ലെങ്കിലും പെണ്ണായാൽ മതി തൊട്ടാ മുറിയും. പിന്നെ പറഞ്ഞ് വിവാഹബന്ധം നിഷിദ്ധമായോടത്തും ഏതായാലും വൈകാരിക ചിന്ത ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അവിടെ മുറിയില്ല. ഇതൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പല അഭിപ്രായവും പല മദ്ഹബുകളിലുണ്ട്. എന്നാൽ നബിചര്യയുമായി കൂടുതൽ യോജിപ്പി യോജിക്കുന്നത് ഹനഫി മദ്ഹബാണ് ഈ വിഷയത്തിൽ. ഹനഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം അത് സ്ത്രീകളെ തൊട്ടാൽ ആരായിരുന്നാലും വുളു മുറിയുകയില്ല എന്നുള്ളതാണ്. എന്താണ് അതിന് തെളിവ്? ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഖബ്ബിലു ബഅദ അസ്വാജിഹി സുമ്മ യുസല്ലി വലാ യതവല്ലൗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചില ഭാര്യമാരെ വുളു എടുത്തതിന്റെ ശേഷം ചുംബിക്കുകയും പിന്നീട് നിസ്കരിക്കുകയും വുളു എടുക്കാതെ തന്നെ നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ നബി ചുംബിച്ചിട്ട് വരെ നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. ഇതിൽ ചില പണ്ഡിതന്മാർ പറയുന്നത് വികാരത്തോട് കൂടെയാണ് സ്പർശിക്കുന്നതെങ്കിൽ വുളു എടുക്കുന്നത് സുന്നത്താണ്, അതുപോലെ നിർബന്ധമല്ല. വികാരത്തോടുകൂടെ അല്ലാതെ തൊട്ടെങ്കിൽ ഏതായാലും വേണ്ട, ഇനി വികാരത്തോടു കൂടെ തന്നെയാണ് തന്റെ ഭാര്യയെ ഒന്ന് തൊട്ടതെങ്കിൽ അപ്പൊ വുളു എടുക്കുന്നത് സുന്നത്താണ് എന്നാണ് ഹദീസുകളെ പരസ്പരം പരിശോധിച്ചറിഞ്ഞിട്ടുള്ള പല പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഏതായാലും ഒരു തൊടലുകൊണ്ട് ഒന്ന് കിണ്ടിയും വെള്ളം കൈമാറുമ്പോ, അല്ലെങ്കിൽ ഒരു കൊടയായിട്ട് കൊടുത്തപ്പോ, അല്ലെങ്കിൽ വയസ്സനായ കിളവങ്ങനെ കിടക്കുകയാണ്, അയാളെ താങ്ങിയിരുത്താൻ വേറെ ആരാ? ഭാര്യ തന്നെ. അങ്ങനെ ഭാര്യ താങ്ങിയിരിക്കുമ്പോഴൊക്കെ അത് വുളു മുറിയുന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പൊ അങ്ങനെ ഇസ്ലാം വെച്ചിട്ടില്ല. അതുകൊണ്ട് ഭാര്യയെ തൊട്ടാലോ അല്ലെങ്കിൽ സ്ത്രീകളെ തൊട്ടാലോ വുളു മുറിയുക എന്നത് വുളു മുറിയില്ല എന്ന് തന്നെയാണ് തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മാത്രമല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയും, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോ വഅന മുൽതജിയത്തുൻ ബൈനഹു വ ബൈനൽ ഖിബ്ല, നബിന്റെ ഖിബ്ലന്റെ അടിയിൽ ഞാൻ അങ്ങനെ കാല് നീട്ടി കിടക്കും.
ഫൈദാ അറാദാൻ യസ്ജുദ, നബി സുജൂദ് ചെയ്യേണ്ട സമയത്ത് ഗമസ റിജ്ലയ്യ, എന്റെ കാലുമ്മൽ ഇങ്ങനെ പിച്ചും. ഫഖബൽതുമാ, അപ്പൊ ഇരുട്ടായിരിക്കും, അപ്പൊ കാലുമ്മൽ ഇങ്ങനെ പിച്ചും. അപ്പൊ ഞാൻ കാലുമ്മൽ കൂട്ടി വെക്കും, നബി അവിടെ സുജൂദ് ചെയ്യും. സൗകര്യമില്ലാത്ത വീടല്ലേ. നബി നിസ്കരിക്കുമ്പോൾ മുമ്പ് തന്നെ ആയിഷ ബീവി കിടക്കുകയാണ്. എങ്ങനെയാണ് കിടക്കണത്? മയ്യത്ത് കട്ടിലെ വെച്ചമായില്ല ഞാൻ കിടക്കുന്നത്. കാരണം മയ്യത്ത് നേരെ ഇങ്ങനെ വിലങ്ങനെയാണല്ലോ വെക്കുക. ഇതേപോലെ കിടക്കുമ്പോൾ സുജൂദ് ചെയ്യാൻ നബിക്ക് സ്ഥലമില്ലാതാവുമ്പോ നബി സുജൂദ് ചെയ്യാൻ വരുമ്പോ എന്റെ കാലും വരുന്ന ഇങ്ങനെ പിച്ചും. അപ്പൊ ഞാൻ കാലും തിരിച്ചു വെക്കും. അപ്പൊ നബി സുജൂദ് ചെയ്യും. അപ്പൊ നബി ഇവിടെ തൊട്ടിട്ടുണ്ടല്ലോ, ഇത് വേറെ ഒന്നും എടുത്തിട്ടില്ല. വേറൊരു തെളിവ് ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയാണ്, ഒരു രാത്രിയിൽ നബിനെ കാണാതായി. ആ നബി എവിടെ പോയി വിചാരിച്ചിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് ഞാനിങ്ങനെ പരതും വളതാ വളഴ്ത്തു യദീയലാ ബാത്തിനി ഖദമൈഹി, നബിന്റെ രണ്ട് കാലിന്റെ അടിയിലാണ് ഞാൻ തൊട്ടത്. വഹുവ ഫിൽ മസ്ജിദി, അല്ലാഹുവിന്റെ റസൂൽ പള്ളിയിൽ വഹുമാ മൻസൂബത്താനി അത്തഹിയ്യാത്തിൽ ഇരിക്കുകയാണ്. രണ്ട് കാലും കുത്തിവെച്ചിരുന്ന് നബി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ സനൈത അലാ നഫ്സിക എന്നിങ്ങനെ നിരന്തരമായി നബി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എന്താ തെളിവ്? ആയിഷാ ബീവി നബിന്റെ കാലുമ്മൽ തൊട്ടു. അപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് തൊട്ടാളെ വുളൂവും പോവും, തൊടപ്പെട്ടോന്റെ വുളൂവും പോവും. പക്ഷെ നബി അവിടെ വീട്ടിൽ പോയിട്ട് വുളു ഉണ്ടാക്കിയിട്ട് നിസ്കരിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള വെറും സ്പർശനങ്ങൾ എന്താവൂല, വുളൂവിനെ മുറിക്കുകയില്ല. എന്താ ഈ അഭിപ്രായത്തിൽ എന്താണുള്ള കാരണം? ഖുർആൻ പറഞ്ഞതാവും ലാമത്തു മിന്നിസാ, പെണ്ണുങ്ങളെ തൊട്ടാൽ എന്നാണ് അതിന്റെ അർത്ഥം. ഈ ലാമസക്ക് അർത്ഥം കൽപ്പിക്കുന്നിടത്താണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. ഒരു വിഭാഗം പറഞ്ഞു ലാമസ എന്ന് പറഞ്ഞാൽ വെറും തൊടൽ തന്നെയാണ്, അപ്പൊ പിന്നെ വെറും തൊട്ടാലും വുളു മുറിയും അഭിപ്രായപ്പെട്ടു. വേറൊരു വിഭാഗം പറഞ്ഞു, ഇമാം ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി സഹാബിയാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായം ഖുർആൻ ഔ ലാമസ്തു മിൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും സ്പർശനല്ല, അന്യോന്യ സ്പർശനമാണ്. അതുകൊണ്ട് സംയോഗമാണ് ഉദ്ദേശിക്കുന്നത്, ലൈംഗിക ബന്ധമാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതല്ലാതെ വെറും സ്പർശനമല്ല. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന്റെ കാര്യം പറഞ്ഞതാണ്, വെറും സ്പർശനമല്ല എന്നാണ് ആ റഈസുൽ മുഫസ്സിരീൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്, അതായത് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ അഗ്രേസരൻ എന്നറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായം. അപ്പൊ അതാണ് ആ വിഷയത്തിൽ ഹദീസുകളുമായിട്ടും അതേപോലെ തന്നെ ആയത്തുമായിട്ടും കൂടുതൽ യോജിക്കുന്നത്. പിന്നെ തൊട്ടാൽ മുറി എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായത്തെ നമ്മൾ പുച്ഛിച്ചു തള്ളുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ അല്ല ചെയ്യുന്നത്. ഹദീസുമായി തെളിവുകളുമായിട്ട് കൂടുതൽ യോജിക്കുന്നത് ഇങ്ങനെ തൊട്ടാൽ മുറിയില്ല എന്നുള്ളതാണ്. വികാരത്തോടുകൂടെയുള്ള സ്പർശനമാണെങ്കിൽ അതിന്റെ ശേഷം ഉളു കൊടുക്കുന്നത് നല്ലതാണ്, അത് തന്നെയും നിർബന്ധമല്ല എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.